വണ്ടൻമേട് ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടന്നു. ക്ഷേത്ര മേൽശാന്തി വിനോദ് തിരുമേനി ക്ഷേത്ര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. സിനിമാ ആർട്ടിസ്റ്റ് കുമാരി ദേവനന്ദ രതീഷ് പൊങ്കാല ഭദ്രദീപം കൊളുത്തി.
ഞാറക്കുളം കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഏകദേശം മുക്കാൽ നൂറ്റാണ്ടിലധികം പഴക്കമുള്ള രാജാക്കണ്ടം ഞാറക്കുളം ശ്രീ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ മംഗല്യവും സന്താന സൗഭാഗ്യവും കുടുംബ ഐശ്വര്യവും ദേവിയുടെ ഇഷ്ടവഴിപാടായ പൊങ്കാല അർപ്പിക്കുന്നതിലൂടെ കൈവരിക്കുമെന്നാണ് ഭക്തരുടെ വിശ്വാസം. വിശേഷാൽ പുഷ്പാഭിഷേകവും ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. ആണ്ടുതോറും നടത്തിവരുന്ന പൊങ്കാല മഹോത്സവം ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വിനോദ് നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം മേൽശാന്തി വിനോദ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. സിനി ആർട്ടിസ്റ്റ് കുമാരി ദേവനന്ദ രതീഷ് പൊങ്കാല ഭദ്രദീപം കൊളുത്തി. ക്ഷേത്ര കമ്മിറ്റി ചെയർമാൻ കെ സി ജയപ്രകാശ് കുമാരി ദേവനന്ദ രതീഷിന് പൊന്നാടയണിയിച്ച് ക്ഷേത്ര കമ്മിറ്റിയുടെ ആദരവ് നൽകി. പൊങ്കാല അർപ്പിക്കുന്നതിനും ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിനുമായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയിരുന്നത്. ചടങ്ങുകൾക്ക് ക്ഷേത്ര committee chairman K C Jayaprakash, secretary P K Ramachandran Nair, മറ്റു ഭാരവാഹികളായ പ്രദീപ് കുമാർ, മോഹനൻ നായർ, സനിൽകുമാർ, ഹരി പാറയിൽ എന്നിവർ നേതൃത്വം നൽകി. Cityvision, Kumily.